പൈസ വെറുതെ കളയേണ്ടത് ഞങ്ങൾ മനസ്സിലാക്കി ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് കയറി ഇറണമെങ്കിൽ അഞ്ച് ലിറ്റർ ഡീസൽ വേണം മിനിമം വേണോ ഒരു സാധാരണ സൂപ്പർ സൂപ്രപാഷ് വണ്ടി അതിൽ ഈ കയറി ഇറങ്ങുന്ന അഞ്ച് ലിറ്റർ ഡീസലിന് എന്ത് വിലയാവും ഇവിടെ ചെന്നപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ്റെ വായിന്ന് വേണത് ഞങ്ങൾ ഇവിടുത്തെ ഡ്യൂട്ടി മറ്റൊരും മരിച്ചവരും ഒക്കെ ഒക്കെ പോകാൻ വേണ്ടി ഇതിനെ കയറുന്നത് അങ്ങനെ കയറണം ഇങ്ങനെയൊക്കെ പല സ്ഥലത്ത് കുറച്ചാൽ നമുക്ക് ഒന്നാം തീയതി അവളം വാങ്ങിക്കാം ഈ ഫുൾ ആയ വണ്ടി അതിനകത്ത് കയറി അഞ്ച് കിലോമീറ്റർ അഞ്ച് ലിറ്റർ പെട്രോൾ അളഞ്ഞിട്ട് എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാൽ മതി ഈ ഫുള്ളായി തൂങ്ങുന്ന വണ്ടിക്ക് അവിടുന്ന് ആരെ കേൾക്കാൻ പറ്റും വെറുതെ കയറി അവരുടെ യാത്രക്കാരുടെ സമയം അതിനകത്ത് ഒരു കൺസക്ഷനും ഉണ്ടാവും ചർച്ചയിലേക്ക് കിടക്കുമ്പോൾ പ്രധാനമായ വിഷയം കെ എസ് ആർ ടി സിയിൽ ഉണ്ടാകുന്ന തിരക്കാണ് നിലയ്ക്കൽ നിന്നും അപ്പം ഞങ്ങൾ കണ്ടതിലൊരു തീരുമാനം എടുത്ത കാര്യം ഞാനൊക്കെ പറയാം ഈ ദീർഘദൂര വാഹനങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തൊക്കെ വരുന്ന ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റ് വണ്ടികൾ പമ്പ വരെ ഭക്തജനങ്ങൾ കൊണ്ടുവരുന്നുണ്ട് ഇവിടെ നിന്ന് ഭക്തജനങ്ങളെ തിരിച്ച് നിലക്കിലേക്കല്ല വന്ന ഡെസ്റ്റിനേഷൻ തിരുവനന്തപുരം അല്ലെങ്കിൽ കോട്ടയം കോഴിക്കോട് ഇവിടെയെന്ന് വെച്ചാൽ അങ്ങോട്ട് നിറ നിറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി നിലയ്ക്കൽ ബസ് സ്റ്റേഷനിലേക്ക് കയറേണ്ടതില്ല നേരെ പോകാം കാലിയായിട്ട് പോരുത് നിറഞ്ഞാൽ കണ്ടക്ടർക്ക് നിർദ്ദേശം കൊടുക്കുക ഫുൾ ആയി കഴിഞ്ഞാൽ പിന്നെ ആ നിലയ്ക്കൽ കയറിയിട്ട് സമയം മെനക്കെടുത്തേ ഡീസൽ കളയും ചെയ്യരുത് നേരെ വിട്ടോണം എത്രയും പെട്ടെന്ന് ആ ഒരു വണ്ടി ഇവിടുന്ന് മാറിക്കിട്ടും വരുന്ന വണ്ടികൾ നേരെ വരിക ആളെ ഇടക്ക് അവിടെ വെച്ച് തന്നെ വണ്ടി ഫുള്ളായാൽ നേരെ തിരിച്ചു കോട്ടയത്തിനോ ചെങ്ങന്നൂരേക്കോ എങ്ങനെയാന്ന് വെച്ചാൽ ഉടൻ വിട്ടുണ്ടോ അത് ചെന്നിട്ട് വെറുതെ നിലയ്ക്കലിപ്പോൾ ആരെങ്കിലും അതിനകത്ത് കയറിയെന്ന് വെച്ചാൽ അറിയാൻ തെറ്റി കയറിയാൽ നിലയ്ക്കലിൽ റോഡിൽ വിട്ടാൽ മതി ആ ആളിനെ കയറ്റാൻ വേണ്ടി നിങ്ങളകത്ത് പോയാൽ ഒരുപാട് സമയം പോകും അതിനകത്ത് അത്രയും കൂടി ട്രാഫിക് കുരുക്കണം ഒരു ബസ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇറങ്ങുക എന്ന് പറയുന്നത് ഒരുപാട് ട്രാഫിക് കുരുക്കുണ്ടാക്കും അത് ആവശ്യമില്ലാത്തൊരു യാത്രയാണ് അപ്പോൾ അത് ഒഴിവാക്കും ഈ ഷട്ടിൽ എല്ലാ എന്നെല്ലാം നമ്മുടെ വണ്ടികൾ കൃത്യമായി ചെയിൻ സർവീസ് കറക്റ്റായിട്ട് ഉള്ളിൽ പോയി ആളെ ഇറക്കണം നിന്ന് കയറണം തെറ്റി കയറുന്നവരെ റോഡിൽ തന്നെ വിട്ടാൽ മതി പൈസ വെറുതെ കളയണ്ടെ മനസ്സിലാക്കി ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് കയറി ഇറങ്ങണമെങ്കിൽ അഞ്ച് ലിറ്റർ ഡീസൽ വേണം മിനിമം വേണം ഒരു സാധാരണ സൂപ്പർ സൂപ്രഭാഷ് വണ്ടി അതിൽ കയറി ഇറങ്ങണ അഞ്ച് ലിറ്റർ ഡീസൽ എന്താ വിലയാവും അല്ല അതൊന്നും തന്നെ അത് ഒറ്റപ്പെട്ട പരാതികളാണ് അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല അതെ ഞാൻ എനിക്ക് ഇതിന് വേറെ വശം പറഞ്ഞുതരാം അവിടെ ചെന്നപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ്റെ വായിന്ന് ഞങ്ങൾ ഞങ്ങളിവിടുത്തെ ഡ്യൂട്ടി ഉള്ളവരും മറ്റോരും മരിച്ചവരും ഒക്കെ പോകാൻ വേണ്ടി ഇതിനേ അങ്ങനെ കറങ്ങട്ടെ അത് കണ്ടില്ലേ നമ്മളവിടെ നിൽക്കുമ്പോഴാണ് പറഞ്ഞത് പറഞ്ഞിട്ടില്ലേശുകൊണ്ടാണെങ്കിലും അദ്ദേഹമുള്ള സത്യം വ്യക്തമാക്കി ആ സത്യം അവിടെ നിൽക്കട്ടെ അതെ ഫുള്ളാവാ ഫുള്ളാവാത്ത വണ്ടി അങ്ങോട്ട് കേറ്റാം ഫുള്ളായ വണ്ടി ഫുള്ളായ വണ്ടി അതിനകത്ത് കയറി അഞ്ച് കിലോമീറ്റർ അഞ്ച് ലിറ്റർ പെട്രോൾ അളഞ്ഞിട്ട് എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാൽ മതി ീ ഫുള്ളായിട്ട് തോന്നുന്ന വണ്ടിക്കത് അവിടുന്ന് ആരെ കയറ്റാൻ പറ്റും ഫുള്ളാകാത്ത വണ്ടി കണ്ടക്ടർ നിർബന്ധമായിട്ട് അവിടെ കയറിയിൽ തന്നെ പോകണം ഇവിടുത്തെ ഫുള്ള് കംപ്ലീറ്റ് ഫുള്ളായി ഇരിക്കാനിരിക്കാനും സ്ഥലമില്ല അതിനകത്ത് അഞ്ച് കിലോമീറ്റർ കയറി ആരെ കാണിക്കാനാണ് ചുമ്മാ കറങ്ങി ഡ്രൈവ് പോകുന്നത് ഇങ്ങനെയൊക്കെ പല സ്ഥലത്ത് കുറച്ചാൽ നമുക്ക് ഒന്നാം തീയതി നമ്മളെ വാങ്ങിക്കാം എനിക്ക് പറഞ്ഞു ഇങ്ങനെയുള്ള ആവശ്യമില്ല എന്താ പിന്നെ നമ്മളൊരു കാര്യം ചെയ്തു ഒരു സ്റ്റിക്കറ് ഒരു പേപ്പറിലൊരു നോട്ടീസ് പോലെ അടിക്കുക പല ഭാഷയിൽ ആ ഡോറിൻ്റെ ഇടം കൊണ്ടിക്കുക നിലയ്ക്കലേക്കല്ല എന്നുള്ള കാര്യം അതുപോലെ ഡോറ് കയറുന്നിടത്ത് തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലും ആയിട്ട് ഇത് നിലയ്ക്കലല്ല ഡയറക്റ്റ് കോട്ടയം അല്ലെങ്കിൽ അതെ കൊണ്ടിച്ചാൽ മതി നിലയ്ക്കലല്ല എന്നൊരു ബോർഡ് അടിച്ചാൽ മതി വെറുതെ കയറി അവരുടെ യാത്രക്കാരൻ സമയം പോകും അതിനകത്തൊരു കൺസെഷനും ഉണ്ടാവും അത് വേണ്ട ഫുള്ളായി പോകുന്ന വണ്ടി വളരെ ക്ലിയറാണ് ഫുള്ളായി പോകുന്ന വണ്ടി കണ്ടക്ടറോടും ഡ്രൈവറോടും അവിടെ എന്ന് പറയുക ഫുള്ളല്ലാതെ പോകുന്ന വണ്ടികൾ കയറി ബാക്കി ആളുകളെയും കൂടെ നിറച്ചു കൊണ്ട് പോകാൻ പറയും പിന്നെ എം എൽ എ പറഞ്ഞ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നിലയ്ക്കൽ നിന്ന് ആ അവിടെ വന്ന് ചാടുന്നവരുണ്ട് ഈ അവർക്ക് ദൂരദൃഷ്ട സ്ഥലങ്ങളിൽ ചെങ്ങന്നൂരിലേക്കും കോട്ടയത്തേക്കൊക്കെ പോകാനുള്ള സംവിധാനം അതിൻ്റെ ഓപ്പറേഷൻ അവിടുന്ന് വേണം എക്സിക്യൂട്ടീവ് ജനറൽ ശ്രദ്ധിക്കേണ്ടത് നിലയ്ക്കൽ ബസ് സ്റ്റേഷനിൽ ഒരു നാല് ബാരിക്കേഡ് അതായത് കെ എസ് ആർ സിയുടെ സ്റ്റാൻഡ് ഇരിക്കുന്നതിൻ്റെ നേരെ മുമ്പിലായിട്ട് ക്യൂ നിൽക്കാൻ വേണ്ടി അവിടുത്തെ പോലീസ് ഓഫീസർ നമ്മുടെ എസ് പി ഉണ്ടായിരുന്നു ഞങ്ങളത് സംസാരിച്ചോടെ ഞങ്ങളെന്ന് മനസ്സിലാക്കിയത് ഈ തിക്കി തിരക്കി ബസ്സിലേക്ക് കയറുന്ന ഒരു അന്തരീക്ഷം എനിക്ക് ബസ് കിട്ടില്ല എന്ന ഭയമാണ് ഇനീഷം അല്ലേ പറയുന്ന ഭക്തജനങ്ങൾ വണ്ടിയിലെ പുറയിൽ ഓടുന്ന ഒരവസ്ഥ അതൊഴിവാക്കുകയാണ് ഒരു മൂന്നോ നാലോ വണ്ടി വരി വരിയായിട്ടിടുന്നു അതിൻ്റെ ഡോറിലേക്ക് കയറത്ത രീതിയിൽ ക്യൂ കയറത്ത ഒരു ബാരിക്കേഡ് ചെയ്ത് കൊടുക്കും നാളെ തന്നെ ചെയ്യണം ഇന്ന് തന്നെ അതിനുള്ള ഏർപ്പാടുണ്ടാക്കുക നാളെ വൈകിട്ടിന് മുമ്പേ ട്രാൻസ്പോർട്ട് കെ എസ് ആർ സി ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുക പോലീസ് ഓഫീസേഴ്സ് മനസ്സിലാക്കുക നാളെ വൈകിട്ടിന് മുമ്പേ അത് റെഡിയാക്കി അതിലൂടെ വേണം ബസ്സിനകത്ത് അപ്പോൾ കാരണം തിരക്കം വന്നാൽ എനിക്ക് ഒരു ബസ് കിടക്കുന്നു രണ്ട് ബസ് കിടക്കുന്നു ഈ മൂന്ന് ബസ്സിലേക്കും നാല് ബസ് കിടക്കുന്ന നാല് ബസ്സിൻ്റെ സൈമൾ ടില്ലേജിലെ ആള് കയറും ഓരോ വണ്ടിയായിട്ട് കയറുകയല്ല ഈ നാല് ക്യൂ ഇട്ടു കൊടുക്കണം ബാരിക്കേഡിങ്ങനെ സൈഡ് കിട്ടിയിട്ട് ഒരു ക്യൂവിൽ വന്നിട്ട് അത് നാല് ബസ്സിൻ്റെയും ഡോറിലേക്ക് പോകണം അവിടെ ബസ് കയറുന്നിടത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടാകും ഫുൾ ആയി കഴിഞ്ഞാൽ അവിടെ കണ്ടക്ടർ നിർദ്ദേശം കൊടുത്തേ പോലീസ് ഉദ്യോഗസ്ഥൻ അത് ബ്ലോക്ക് ചെയ്ത് കൊടുക്കണം ഈ നാല് വണ്ടി ഒരുമിച്ച് അടുത്ത നാല് വണ്ടി പ്രവേശിക്കും അപ്പോൾ ഒരു സൈമൽ ടെന്നീസിൽ ഈ നാല് ബാരിക്കേഡിലൂടെയും നാല് വണ്ടി ആളുകൾ കറിക്കൊണ്ടിരിക്കും എനിക്ക് വണ്ടി കിട്ടുമെന്നുള്ള തിരക്കില്ല അതുകൊണ്ട് അടിയന്തരമായി ഈ ബാരിക്കേഡ് ചെയ്തു മറ്റു കാര്യങ്ങൾ നമുക്ക് ചർച്ച ഈ രണ്ട് കാര്യങ്ങളിൽ മാറ്റമില്ല ഞങ്ങളിവിടെ വന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് മകരവിളക്ക് സ്മൂത്തായി നടത്തുക തിരക്ക് വളരെയധികം വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഈ വർഷം എല്ലാ ദിവസവും തന്നെ തിരക്കുണ്ടായിരുന്നതുകൊണ്ട് തിരക്ക് വളരെയധികം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു അപ്പോൾ അതുകൊണ്ട് ആ തിരക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി ബസ്സുകളുടെ കാര്യത്തിലും മറ്റ് റോഡ് സ്മൂത്തായിട്ട് വരണം നമ്മൾ അതിനുള്ള ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്ത് ഒരു കഴിഞ്ഞ പ്രാവശ്യം എഴുന്നൂറ് ബസ്സാണ് നമ്മൾ എത്തിച്ചെങ്കിൽ ഇപ്രാവശ്യം എണ്ണൂറ് ബസ് എത്തിക്കും അപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ എവിടെയൊക്കെ പാർക്ക് ചെയ്യണമെന്നൊക്കെ പോലീസുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടുണ്ട് അത് നാളെയും മറ്റന്നാളുമായിട്ട് ട്രാൻസ്പോർട്ടിലെ ഉദ്യോഗസ്ഥർ സൈറ്റ് പരിശോധിച്ച് ഇടാനുള്ള സൗകര്യമുണ്ട് അങ്ങനെ ഇത്രയധികം വണ്ടികൾ അനവള മകരവിളക്ക് കഴിഞ്ഞ് വരുമ്പോൾ ആളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കുറേ വണ്ടികൾ ഒരു പത്തൊമ്പത് വണ്ടി പത്തനംതിട്ടയിൽ നമ്മൾ സൂക്ഷിക്കും അത് പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ നിന്ന് എങ്ങനെ പല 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 വണ്ടികളിലായി പത്തനംതിട്ട വന്ന് ഇറങ്ങുന്നവർക്ക് അവിടുന്ന് പോകാനുള്ള ഒരു ഓപ്പറേഷൻ അവിടുന്ന് നടത്തും എല്ലാ ഡിപ്പോകളിലും കേരളത്തിലെ എല്ലാ ഡിപ്പോകളിലേക്കും വണ്ടി പോകും മെയിനായിട്ട് കൂടുതൽ പോകാൻ പോകുന്നത് ട്രെയിനുമായി കണക്ട് ചെയ്താൽ ചെങ്ങന്നൂർ കോട്ടയം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കൂടുതൽ ബസ്സുകൾ പോകും പിന്നെ നിറഞ്ഞു പോകുന്ന വണ്ടികൾ പമ്പയിൽ നിന്ന് നിറഞ്ഞു പോകുന്ന വണ്ടികൾ കുറച്ച് സീറ്റുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ കയറും പമ്പ ബസ് സ്റ്റാൻഡിൽ കയറും അവിടുന്ന് വരും ത്രിവേണിയിൽ നിന്ന് വന്ന് ഇവിടെ കയറി അത് ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റുള്ള വണ്ടികളാണ് അത് കയറി കഴിഞ്ഞ് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ നിലയ്ക്കൽ കയറില്ല നേരെ വിടും എത്രയും പെട്ടെന്ന് ഇവിടം ഒഴി സ്ഥലം ഒഴിഞ്ഞു പോകുക എന്നുള്ളതാണ് വണ്ടികൾ ഇവിടെ ഇട്ട് കിടക്കുന്ന പരിപാടിയില്ല ആൾ നിറയാതെ വന്നാൽ പമ്പയിൽ നിന്നും ആൾ നിറയാതെ ത്രിവേണിയിൽ നിന്നും പമ്പയിൽ നിന്നും ആൾ നിറയാതെ വണ്ടി കാലിയുണ്ടെങ്കിൽ വണ്ടി നിലക്കിൽ കയറി അവിടുന്ന് കൂടെ ആളെ എടുക്കും ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് ഇറങ്ങിയിട്ട് അവിടെ ഒരു കൺജഷൻ ഉണ്ടാക്കേണ്ടെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത് അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനൊരു തീരുമാനമാണ് ചർച്ചയിൽ വന്നത്